നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസുമായുള്ള Neymar Jr ഉടെ നിലവിലെ കോൺട്രാക്റ്റ് ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി അവസാനിക്കും. അത് കഴിഞ്ഞാൽ താരം എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. യൂറോപ്പിലേക്ക് മടങ്ങാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരൊറ്റ യൂറോപ്യൻ ക്ലബിനും അദ്ദേഹത്തിൽ താല്പര്യമില്ല എന്ന വാർത്തകൾ കഴിഞ്ഞ ആഴ്ചയാണ് പുറത്തേക്ക് വന്നത്. കാരണം പരിക്കും പരിക്കോട് പരിക്കും ഒക്കെയായിട്ട് നിൽക്കുന്ന ഒരു താരത്തെ കൊണ്ടുപോകാൻ എന്തായാലും യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ടാവില്ല. അപ്പോൾ ഇനി എങ്ങോട്ട് എന്നതാണ് ചോദ്യം. സാന്റോസുമായിട്ട് കോൺട്രാക്റ്റ് പുതുക്കാൻ അദ്ദേഹത്തിൻ്റെ പിതാവ് ചർച്ചകൾ നടത്തി എന്ന റിപ്പോർട്ട് പുറത്തുവിടുന്ന ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയാണ്. പക്ഷേ ഇനിയൊരു ആറു മാസത്തെ കൂടി താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ ഇപ്പോൾ താല്പര്യമില്ല സാന്റോസിന് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം ആറ് മാസത്തേക്ക് കോൺട്രാക്റ്റ് എടുത്തു, അത് ജൂണിൽ കഴിഞ്ഞു വീണ്ടും കോൺട്രാക്റ്റ് പുതുക്കി ഡിസംബർ വരെയാക്കി. ഇനിയിപ്പോൾ അടുത്ത കോൺട്രാക്റ്റ് ആറ് മാസം കൊടുത്താൽ വേൾഡ് കപ്പ് വരെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആറ് മാസം കോൺട്രാക്റ്റ് ഇനി നെയ്മർക്ക് കൊടുക്കാൻ താല്പര്യമില്ല Santos ക്ലബിന് എന്നാണ് റിപ്പോർട്ട്. ആ വാർത്തയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Santos is not interested in renewing with Neymar for another six months. അതാണ് റിപ്പോർട്ട്. അടുത്ത ആറ് മാസത്തേക്ക് കൂടി Neymar Jr ഉടെ കോൺട്രാക്റ്റ് പുതുക്കുന്നതിൽ സാന്റോസിന് താല്പര്യമില്ല. നെയ്മറുടെ ഫാദർ സാന്റോസിൻ്റെ ബോർഡുമായിട്ട് കഴിഞ്ഞ ആഴ്ച ഡിസ്കഷൻ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ്. കഴിഞ്ഞ മിഡിൽ ഇയറിൽ, അതായത് കഴിഞ്ഞ ജൂണിൽ സംഭവിച്ച പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ ക്ലബ്ബ് വില്ലിംഗ് അല്ല മറ്റൊരു ആറ് മാസക്കാലത്തെ കൂടി താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ, അതായത് അടുത്ത വേൾഡ് കപ്പ് വരെ കോൺട്രാക്റ്റ് പുതുക്കാൻ ക്ലബ്ബ് വില്ലിംഗ് അല്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള വിവരം എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. ഇനിയിപ്പോൾ അതല്ല, അടുത്ത സീസൺ, ബ്രസീലിയൻ സീസൺ എന്ന് പറഞ്ഞാൽ ജനുവരി മുതൽ അടുത്ത ഡിസംബർ വരെ പോകുന്ന രൂപത്തിലാണല്ലോ ഇതുവരെയുള്ളത്. അങ്ങനെ തന്നെ ആണെങ്കിൽ ഒരു ഓൾ സീസൺ കിട്ടാനാണോ Santos ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ നിലവിലൊരവസ്ഥയിൽ പരിക്കും പരിക്കിൻ്റെ പിന്നാലെയുള്ള മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു താരത്തെ അടുത്ത ആറ് മാസത്തേക്ക് കൂടി കോൺട്രാക്ട് പുതുക്കാൻ സാന്റോസിന് താല്പര്യമില്ല എന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.